മത്സ്യത്തൊഴിലാളികൾക്ക് ഫൈബർ കട്ടമരം നൽകി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കട്ടമരം വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കട്ടമരം നൽകുന്നത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഫൈബർ കട്ടമരം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് 75% സബ്സിഡിയിലാണ് അഞ്ചു പേർക്ക് ഫൈബർ കട്ടമരം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യമായാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കട്ടമരം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ വർഷങ്ങളിലും കട്ടമരവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് പണം മാറ്റിവെച്ചിരുന്നു എങ്കിലും പദ്ധതി നിർവഹണം നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് മുൻ വർഷങ്ങളിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാതെ വന്നത്. അപ്പോൾ ഇതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾക്ക് ഗുണകരമായി വരണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ ഭാഗത്തുണ്ടാകുമ്പോഴാണ് 100 ശതമാനത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടന്നത്. ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അത് നീണ്ടകര ഗ്രാമം, പ്രത്യേകിച്ച് നമ്മുടെ മത്സ്യഗ്രാമം കൂടിയാണ് നീണ്ടകര പഞ്ചായത്ത്. അവിടെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട നിരവധി പുതിയ പദ്ധതികളെക്കുറിച്ച്, അവർക്ക് നൽകാൻ കഴിയുന്ന പുതിയ പുതിയ ആശയങ്ങളെക്കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. പലപ്പോഴും കമ്മിറ്റികളിൽ ഏറ്റവും കൂടുതൽ കമ്മിറ്റികളിൽ എന്താ പറയുന്നത്, വളരെ വൈകാരികമായി ഈ വിഷയത്തിൽ ഇടപെടാറുള്ള ആളെന്ന നിലയിൽ ആണ് പ്രിയ ഈ വിഷയങ്ങളെ പലപ്പോഴും കാണാറുള്ളത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രിയ ഷിനു സ്വാഗതം പറഞ്ഞു.
24-25 വാർഷിക പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തി കൊടുക്കുകയാണ്. അതിലേറെ വളരെയധികം സന്തോഷമുണ്ട്.
നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസുമൽ രാജ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിജി ആർ രതീഷ്, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സേതുലക്ഷ്മി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ, 13-ാം വാർഡംഗം മിനു ജയകുമാർ, BDO Premshankar, fisheries officer താര എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.